എല്ലാവർക്കും ഒരു അമ്മ മകൻ റിലേഷൻ എല്ലാവർക്കും സ്പെഷ്യലാണ്. പെട്ടെന്നുള്ള വാപ്ചിയുടെ മരണത്തിൽ നിന്നാണ് എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവരൊന്നും ശരിക്കും ഡെയിലി കാണുന്നില്ല എന്നുള്ളൊരു സംഭവമുണ്ട്, കൺസിഡർ ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി മദർ എന്താണ്, മദറിൻ്റെ ഇൻസെക്യൂരിറ്റി എന്താണ്, മദറിൻ്റെ ട്രോമ എന്താണ്, മദറിൻ്റെ ലൈഫ് എന്തായിരുന്നു.
പൊളിച്ചടുത്തേ ട്രാക്ക് മാറ്റി.
balti എന്നിലേക്ക് എത്തുന്നത് ഉണ്ണി ശിവലിംഗം ഇതിൻ്റെ സംവിധായകൻ കഥ പറയാൻ വരുന്നു. കഥ പറയാൻ വന്നതിന് ശേഷം ഞാൻ ഉണ്ണിനോട് പറഞ്ഞു, ഉണ്ണി ഇതൊരു തമിഴ് സ്റ്റൈൽ ഇച്ചിരി ബിഗ് ബഡ്ജറ്റ് പടമാണ്, നല്ലൊരു പ്രൊഡക്ഷൻ വന്നാൽ നമുക്കത് പിടിക്കാം. അപ്പം ഞാൻ സത്യസന്ധമായിട്ടും വിചാരിച്ചത് ഇത് പ്രോജക്റ്റ് ആകാൻ സാധ്യത കുറവാണ്.
alphonse puthren എന്ന ഡയറക്ടർ അല്ലെങ്കിൽ ആക്ടർ അത് എത്രത്തോളം കംഫർട്ടബിൾ ആണ്?
പുള്ളി എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
യാ.
പുള്ളി കാരണം ഈ പറഞ്ഞ പോലെ കുറേ ടെൻഷനിലാണ് ശരിക്കും പറഞ്ഞാൽ അഭിനയിച്ചാൽ ശരിയാവും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വന്നത്. വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിച്ചു. sai abhyankkar നോട് കഥ പറയാൻ പോകണമെന്ന് പറഞ്ഞു ഉണ്ണി എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഞാനിത് നടക്കൂല എന്നുള്ള വൈബിലാണ് നിൽക്കുന്നത്.
ശരി. ഓ.
സൽമാൻ സാറിൻ്റെ അടുത്ത് കഥ പറയാൻ പോകണം, അപ്പോഴും ഞാൻ ഇത് തന്നെ അവസ്ഥ. ആ നീ പോയി പറഞ്ഞു. അതും പറഞ്ഞു കഴിഞ്ഞാൽ അത് സാറിനും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദൈവമേ എന്തൊക്കെയാണ് നടക്കുന്നത്, എൻ്റെ വില്ലനാണല്ലോ.
ഇത് ഒരു രക്ഷയില്ലാണ്ട് എടുത്തേക്കുന്ന ഫൈറ്റ് സീനുകളും തൊലിയിൽ എന്തോരം മണ്ണ് പറ്റിയിട്ടുണ്ട് ഇതിന് വേണ്ടി.
മണ്ണല്ല മുറിഞ്ഞ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. തല പോയി അടിച്ച് ഒരു ദിവസം മൊത്തം ബോധം പോയിട്ടുണ്ട്. എയറിൽ പോയിട്ട് ഇങ്ങനെ ചാടി കുത്തൂലേ, ഒരുത്തൻ പോയിട്ടൊരു ചില്ലിൽ പോയി അടിക്കണം, അതിൽ ചില്ല് വന്ന് ഇവിടെ കയറിയിട്ടുണ്ട്.
ആഹാ. ഓ
ഒന്ന് ഇങ്ങോട്ട് മാറിയിരുന്നീ കണ്ണു പോയേനെ.
മക്കളെ, ഇത് മാറ്റല്ല, പുറംപൊളി.
ഫസ്റ്റ് ഡേ എപ്പോഴും സീനാണ്. അതൊരു ടെൻഷനാണോ അതോ എക്സൈറ്റ്മെൻ്റ് ആണോ ഒന്നും മനസ്സിലാവില്ല.
ശരി,
പടം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖത്ത് ചിരിയും സന്തോഷം കണ്ടപ്പോൾ ഓക്കെ ആയി, വർക്കായി എന്നുള്ളൊരു മൂഡ് കിട്ടി.
വർക്ക്. മലയാള സിനിമയിൽ കിസ്മത്ത് പരീക്ഷിക്കാനായിട്ട് ഒരു യുവ നടൻ ഇറങ്ങുന്നു. ഈ ഇപ്പോൾ കൃത്യം പറയുകയാണെങ്കിൽ ഒരു 6-9 വർഷങ്ങൾക്ക് ശേഷം, 9 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നോക്കുമ്പോൾ തിയേറ്ററിൽ ഒരു ആറ്റം ബോംബായിട്ടാണ് വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഒരു സൂപ്പർ നോവയായിട്ടാണ് ആ താരം എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ബൾട്ടിയുമായിട്ട് ഷെയ്ൻ നിഗമാണ് എൻ്റെ കൂടെയുള്ളത്. So welcome to Heart FM.
Thank you.
അപ്പം ഹാർട്ടിനെ പറ്റി ഒരുപാട് പറയാനുള്ള ഒരാളും കൂടെയാണ് ഷെയ്ൻ എന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ സ്നേഹം.
എന്നിട്ട്
ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞു തുടങ്ങുമ്പോൾ ബൾട്ടീനെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം. balti എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉരുണ്ടി ചാടുക അങ്ങനെയൊക്കെ.
ആ സമ്മർസോൾട്ടിൻ്റെ കൊളോക്കിയൽ വാക്കാണ്.
ഓക്കെ, ശരി. balti എങ്ങനെ എപ്പോൾ സംഭവിച്ച പടമാണ്?
balti എന്നിലേക്ക് എത്തുന്നത് ഉണ്ണി ശിവലിംഗം ഇതിൻ്റെ സംവിധായകൻ കഥ പറയാൻ വരുന്നു. കഥ പറയാൻ വന്നതിന് ശേഷം ഞാൻ ഉണ്ണിനോട് പറഞ്ഞു, ഉണ്ണി ഇതൊരു തമിഴ് സ്റ്റൈൽ ഇച്ചിരി ബിഗ് ബഡ്ജറ്റ് പടമാണ്, നല്ലൊരു പ്രൊഡക്ഷൻ വന്നാൽ നമുക്കത് പിടിക്കാം എന്ന് പറഞ്ഞാണ് ഉണ്ണീനെ പറഞ്ഞു വിട്ടത്.
ശരി.
അപ്പം ഞാൻ സത്യസന്ധമായിട്ടും വിചാരിച്ചത് ഇത് പ്രോജക്റ്റ് ആകാൻ സാധ്യത കുറവാണ്. കാര്യം ഒരു ഫസ്റ്റ് ഡയറക്ടറിൻ്റെ പേരിൽ വലിയ ബഡ്ജറ്റ് കൊടുക്കുന്നത് വളരെ കുറവാണ്, അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഒരു നിയോഗം പോലെ സന്തോഷ് ചേട്ടൻ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നു. അതിനുശേഷം ബിനു ചേട്ടൻ, ബിനു ജോർജ് എൻ്റെ സാറിൻ്റെ പാർട്ട്ണറും വരുന്നു. അങ്ങനെ പിന്നെ അങ്ങോട്ടെല്ലാം ഒരു മാജിക് പോലെ സംഭവിച്ചതാണ്.
അടിപൊളി. എനിക്ക് തോന്നുന്നു ഈ കിൻഡൽ ഇടി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരാളുണ്ട്, പക്ഷേ ബൾട്ടിയിൽ ഷെയ്ൻ ഇടിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
Thank you.
Means മാസീവായിട്ടാണെങ്കിലും ഇപ്പം ഞാൻ കാണുമ്പോൾ ഇച്ചിരി ഒന്ന് മെലിഞ്ഞ പോലെ തോന്നുന്നു. പക്ഷേ പടത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തതാണോ?
അതെ അതെ. അല്ല, ഇപ്പം ഞാൻ എൻ്റെ നോർമലിലേക്ക് വന്നതാണ്.
ശരി, അന്ന് കാണുമ്പോൾ കറക്റ്റ് ഫിഗറായിരുന്നു.
കുറച്ച്
അപ്പം എനിക്ക് തോന്നുന്നു RDXന് ശേഷം ഇത്തരത്തിലുള്ള മൂവികൾ തെരഞ്ഞു പിടിച്ച് വരുന്നതാണോ, അല്ലെങ്കിൽ ഇത് പഠിക്കാനുള്ള ആഗ്രഹം ദൈവമായിട്ട് കൊണ്ടുതരുന്നതാണോ?
തെരഞ്ഞു പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്തേക്ക് എല്ലാം ഒരു ഇതുപോലെ എത്തണമല്ലോ, നമ്മുടെ അടുത്ത് എത്തണം.
ഉറപ്പായിട്ടും
എത്തിയാൽ മാത്രം പോരാ. ഇപ്പോൾ ഉണ്ണി വന്നെന്നോട് കഥ പറഞ്ഞു, ഇത് കറക്റ്റായിട്ടൊരു പ്രൊഡക്ഷൻ ലാൻഡ് ആയില്ലെങ്കിൽ ഒരിക്കലും ഈ പ്രോജക്റ്റ് വരുന്നില്ല, ഓണാവുന്നില്ല.
ഓണാവൂല.
ഒരു പ്രോജക്റ്റ് നമ്മളിലേക്ക് എത്തണം, അതിൽ കൃത്യമായ പ്രൊഡക്ഷൻ ലാൻഡ് ആവണം.
ഓക്കെ.
ചില കഥയ്ക്ക് ഓൾറെഡി പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും, അപ്പോൾ നമുക്ക് ആ ടെൻഷൻ വരുന്നില്ല. നല്ല പ്രൊഡക്ഷൻ ബാനറിൻ്റെ കഥകളായിരിക്കും നമ്മൾ കേൾക്കാനും ഒക്കെ നിൽക്കുള്ളൂല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇത് ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നില്ല.
ഓക്കെ.
ഇതിങ്ങനെ എന്താ പറയുക, വന്നതാണ്.
വന്നേ അറിഞ്ഞു.
അപ്പോൾ വന്നപ്പോൾ അതിനകത്തൊരു ആഡഡ് ഓൺ അഡ്വാൻറ്റേജ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോടൊരു ദിവസം കമ്മിറ്റായി പടമൊക്കെ ഏകദേശം തുടങ്ങാനായപ്പോൾ അനൗൺസ്മെൻറ്റിൻ്റെ ഒരു ടൈം ഉണ്ണി എന്നെ വിളിച്ചിട്ട് പറയാം, ഇത് ഷെയ്ൻ്റെ 25-ാമത്തെ പടമാണെന്ന് പറയാണ്. അപ്പോൾ ഞാൻ ആണോ, ഞാൻ അറിഞ്ഞില്ല.
<laughs> ഞാൻ അറിഞ്ഞില്ലെന്നാണോ? <laughs>
അപ്പോൾ ഞാൻ ശരി, അപ്പോൾ എണ്ണി നോക്കുമ്പോഴത്തേക്കും കറക്റ്റാണ്.
ശരി.
അപ്പോൾ ഞാൻ അതായത് 24-ാമത്തെ ഹാലാണ്, ഹാൽ പക്ഷേ ഏപ്രിലിൽ റിലീസ് ആവേണ്ടിയിരുന്നതാണ്, അത് പക്ഷേ പോസ്റ്റ്പോണായി.
ആഹാ, റിലീസാ. ശരി,
അപ്പോൾ അങ്ങനൊരു സംഭവം അത് ശരിക്കും പറഞ്ഞാൽ ഡയറക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞതെന്നുള്ളതാണ്.
അടിച്ചു.
അത് പക്ഷേ ഇങ്ങനൊരു ആക്ഷൻ ബേസ്ഡ് ഒരു തിയേറ്ററിക്കൽ പക്ക അങ്ങനെ ഒരു തിയേറ്ററിക്കൽ എൻ്റർടൈനറായി മാറിയതിലും ഒരു കണ്ടൻറ്റുള്ളൊരു കൊമേഴ്ഷ്യൽ സിനിമയായി മാറിയതിലും എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനമുണ്ട്.
ഓക്കെ. ഉറപ്പായിട്ടും ആദ്യം അതിനെ തന്നെ ഒരു കൺഗ്രാജുലേറ്റ് ചെയ്യണം. കാരണം കുറച്ച് നാളുകൾക്ക് ശേഷം കണ്ടന്റ് ഓറിയന്റ് അല്ലെങ്കിൽ ഒരു അടിപ്പടം എന്നതിനപ്പുറത്തേക്ക് ഇമോഷണലി ഹുക്ക് ചെയ്തൊരു പടം കൂടിയാണ് balti.
അതെ അതെ അതെ, സത്യം.
അപ്പം ഈ പറഞ്ഞ പോലെയാണ് ഈ 25ാമത് shane nigam പടം എന്ന് എഴുതി കാണിക്കുമ്പോൾ ആ ബാക്ക് സീറ്റിലിരുന്ന് പ്രേക്ഷകരുടെ കൂട്ടത്തിൽ കണ്ട ആ മൊമെൻറ്റ് എങ്ങനെയായിരുന്നു ശരിക്കും ഷെയ്ൻ കടന്നുപോയത്?
ഫസ്റ്റ് ഡേ എപ്പോഴും സീനാണ്. അതൊരു ടെൻഷനാണോ അതോ എക്സൈറ്റ്മെൻ്റ് ആണോ ഒന്നും മനസ്സിലാവില്ല.
ശരി.
പടം കണ്ടു കഴിഞ്ഞ് എല്ലാവരുടെയും മുഖത്ത് ചിരിയും സന്തോഷം കണ്ടപ്പോൾ സെറ്റ്
വർക്ക്.
ഓക്കെ ആയി, വർക്കായി എന്നുള്ളൊരു മൂഡ് കിട്ടി. അതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങണതിൻ്റെ തലേന്നൊക്കെ ഭയങ്കര ഒരു പ്രത്യേകതരം അവസ്ഥയാണ്. അത് വെച്ചാൽ ആങ്സൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, കാം തന്നെയാണ്. പക്ഷേ എങ്ങനെ വാക്കുകൾ പറയേണ്ടതെന്നാണ്, അതൊരു പ്രത്യേകത പുതിയ വാക്ക് കണ്ടുപിടിക്കേണ്ടി വരുമെന്നാണ് അതിന്.
<laughs> ഓക്കെ.
അതായത് ഒരു ടെൻഷനാണെന്ന് വെച്ചാൽ ടെൻഷനല്ല, ആങ്സൈറ്റി ആണെന്ന് വെച്ചാൽ ആങ്സൈറ്റി അല്ല, ഭയങ്കര കോൺഫിഡൻസ് വെച്ചാൽ കോൺഫിഡൻ്റ് അല്ല, ഒന്നും അല്ലാത്തൊരു അവസ്ഥ. എന്നാൽ ഒരു ഡിസ്കംഫർട്ട് ഉണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഉണ്ട്.
കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, അത് തിയേറ്ററിലേക്ക് വരുന്നു, കുറേ നാളത്തെ പ്രിപ്പറേഷൻ, കുറേ നാളത്തെ എഫേർട്ട് എല്ലാവരുടെയും, ഇപ്പം എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും, ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തിട്ടുള്ള പടമാണത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യാ, ഉറപ്പായിട്ടും.
അതിൽ എനിക്ക് അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുമല്ലോ. പക്ഷെ അത് ആ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് സെറ്റ് 25th എന്ന് എഴുതി കാണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിത് അറിഞ്ഞത് ഇവർ പറഞ്ഞിട്ടാ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
മനസ്സിലായി
പ്രൊഡക്ഷൻ അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് തരുന്നു എന്നുള്ളതാണ്.
മനസ്സിലായി.
അത് ഷെയ്ൻ്റെ അങ്ങനെ എഴുതണമെന്ന് അവർ അലൗ ചെയ്തു എന്നുള്ളതാണ്.
ശരി ശരി.
ഈവൻ ഫസ്റ്റ് ഗ്ലിംസ് ഇറങ്ങുമ്പോൾ അതിൽ പോലും ആ ഗ്ലിംസ് ആകെ ഒരു മിനിറ്റുള്ളൂ, അതിലിപ്പോൾ ഒരു 5 സെക്കൻഡ് shane nigam 25 എഴുതി കാണിച്ചിട്ടുണ്ട്.
25th. ശരി,
അതെല്ലാം വലിയൊരു അഭിമാനം തോന്നുന്ന അന്ന് അവരോട് ഏറ്റവും അധികം അത് ഒരു തീരാ എന്താ പറയുക തീരാത്ത കടപ്പാടെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സെറ്റപ്പാണത്.
നന്ദി. ഓക്കെ, ഇതിനകത്ത് താരനിരകൾ നോക്കുകയാണെങ്കിൽ അതിഗംഭീരമായിട്ട് കാസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നതാണ്. സോഡാ ബാബു ഒക്കെ ആയിട്ട് നമുക്ക് വേറെ ഒരാളെ കാണാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ,
ആ ഒരു സീക്വൻസിൽ ശരിക്കും ഇതിൻ്റെ മണ്ടേ കയറി വന്നിട്ട് അടിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പം ആൾ പ്രത്യേകിച്ചൊന്നും അതിനകത്ത് എനിക്കറിയില്ല, അത് ആളുടെ ഭയങ്കര സട്ടിലായിട്ടുള്ള അഭിനയമായിരിക്കാം.
നാച്ചുറൽ സ്വാഗാണ്
പുള്ളിയുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ alphonse puthren എന്ന ഡയറക്ടർ അല്ലെങ്കിൽ ആക്ടർ അത് എത്രത്തോളം കംഫർട്ടബിൾ ആണ്, കംഫർട്ട് സോണാണ്?
പുള്ളി. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
യാ
പുള്ളിയുടെ സിനിമകൾ ഓഫ് കോഴ്സ് ഞാൻ അത്രയധികം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ള പടങ്ങളാണ്.
യാ, ഉറപ്പായിട്ടും
അതിനേക്കാളും ഒക്കെ ഉപരിയാണ് പുള്ളിയുടെ ഒരു കംഫർട്ട് ലെവൽ. എല്ലാവരെയും ഒരു ഫ്രണ്ട്ലി വൈബിൽ, ഒരു കോളേജ് ഫ്രണ്ട് വൈബിലാണ് എല്ലാവരോടും ട്രീറ്റ് ചെയ്യണത്, ഡീൽ ചെയ്യുന്നത്.
ഡീൽ ചെയ്യുന്നത്.
ഭയങ്കര കംഫർട്ടബിളായിരുന്നു അഭിനയിക്കാൻ, യാതൊരുവിധ ടെൻഷനോ പ്രഷറോ ഒന്നുമില്ലായിരുന്നു. നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ കുറേ ടെൻഷനിലാണ് ശരിക്കും പറഞ്ഞാൽ അഭിനയിച്ചാൽ ശരിയാവും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വന്നത്. വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിച്ചു. അവിടെ അത് മാത്രമേ പറയാൻ സമയമുണ്ടായില്ല എല്ലാവർക്കും. അൽഫോൺസ് ചേട്ടൻ വൻ പൊളിയാണ് കേട്ടോ എന്നുള്ള സംസാരങ്ങൾ തന്നെയായിരുന്നു അവിടെ.
BGM hike ചെയ്ത് ആശാനിങ്ങ് വരുമ്പോഴത്തേക്കും വല്ലാത്തൊരു മൂഡ് പോകുന്നുണ്ടായിരുന്നു.
BGM ഭയങ്കര എലവേറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും, എല്ലാവർക്കും തീർച്ചയായും.
അപ്പം സായി അഭയങ്കറിനൊരു ഷൗട്ട്. അപ്പം ഇതുപോലെ തന്നെയാണ് sai abhyankkar എന്ന മ്യൂസിഷ്യൻ്റെ പാട്ടുകൾ റിപ്പീറ്റഡ് ആയിട്ട് കേട്ട ഒരാൾ യാദൃശികമായിട്ട് തൻ്റെ 25-ാമത്തെ സിനിമയിൽ sai abhyankkar മ്യൂസിക് ചെയ്യുന്നു എന്നുള്ളൊരു സംഭവം.
അതാ ഞാൻ ഈ ഇതിൽ പ്രൊഡക്ഷൻ സെറ്റായ മുതലുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അത്ഭുതങ്ങൾ തന്നെയാണ്. അതാ പറഞ്ഞു sai abhyankkar മ്യൂസിക്, സായി അഭ്യങ്കറിനോട് കഥ പറയാൻ പോകണമെന്ന് പറഞ്ഞു ഉണ്ണീൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ, ഞാനിത് നടക്കൂല എന്നുള്ള വൈബിലാണ് നിൽക്കുന്നത്.
ആ ശരി, പോസിറ്റീവ് തിങ്കിങ്.
അല്ല പോസിറ്റീവ് തിങ്കിങ് എന്നുള്ളതല്ലല്ലോ ബ്രോ ഞാൻ ആലോചിക്കണ ഈ മച്ചാൻ അല്ല ആ ടൈമിൽ സത്യം പറഞ്ഞാൽ അവൻ വേറെ പടമൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, ശരി.
പക്ഷേ is a very well known അല്ലേ.
യാ,
അവൻ്റെ പാട്ടുകൾ ഇപ്പോൾ 300 മില്യണൊക്കെ ക്രോസ് ചെയ്ത് പോയിരിക്കുന്നത് വളരെ അപൂർവം പാട്ടുകളെ സൗത്ത് ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയുള്ളൂ, സൗത്ത് മൊത്തമായിട്ട് എടുത്താൽ പോലും ഉള്ളൂ.
ആ
അപ്പോൾ അത്തരം സ്കെയിലൊക്കെ നിൽക്കണ ഒരു മച്ചാൻ. അപ്പോൾ ഞാൻ ഓർത്ത് ഓക്കെ നീ പോയി എന്നാലും പറ, ഉണ്ണി പോയി പറയാൻ പറഞ്ഞു.
ശരി.
പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഓണായെന്ന് പറഞ്ഞു. അപ്പം തന്നെ ലഡ്ഡു പൊട്ടി, ആദ്യത്തെ ലഡ്ഡു പൊട്ടി.
ആ ആഹാ
പിന്നെ നോക്കുമ്പോഴത്തേക്കും സെൽവരാഘവൻ സാർ ഓണായി.
ഓ
സെൽവൻ സാറിൻ്റെ അടുത്ത് കഥ പറയാൻ പോകണം. അപ്പോഴും ഞാൻ ഇത് തന്നെ അവസ്ഥ. ആ നീ പോയി പറഞ്ഞു. അതും പറഞ്ഞു കഴിഞ്ഞാൽ അത് സാറിനും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദൈവമേ എന്തൊക്കെയാണ് നടക്കുന്നത്, എൻ്റെ വില്ലനാണല്ലോ.
ഇത് ആ അടിപൊളി.
അത് സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത മൊമെൻറ്റ്സാണ്.
ഉറപ്പായിട്ടും. അപ്പം ആ സ്വപ്നം യാഥാർത്ഥ്യമാകുകയും അടിപൊളിയായിട്ട് തിയേറ്ററിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
സത്യം സത്യം.
അപ്പം ഈ പറഞ്ഞ പോലെയാണ്, ഒരുപാട് സ്വപ്നങ്ങളുടെ പുറകെ നടന്ന ഒരാളാണ്. അല്ലെങ്കിൽ സിനിമ അങ്ങനെ സംഭവിക്കുന്നതാണെന്ന് എന്നോട് ഒരിടയ്ക്ക് ഇങ്ങനെ പറയുകയുണ്ടായി. അപ്പം ഓരോ സിനിമ കഴിയുമ്പോഴും ഒരു അപ്ഡേഷൻ ഉണ്ടാകുന്നുണ്ടല്ലോ.
സത്യം.
ലാസ്റ്റ് സിനിമയ്ക്ക് ശേഷം എന്താണ് ഷെയ്ൻ എടുത്ത ഒരു അപ്ഡേഷൻ?
ലാസ്റ്റ് സിനിമ ഞാൻ ചെയ്തത് ദൃഢമായിരുന്നു. അത് എൻ്റെ ജസ്റ്റ് ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റ്, ഒരു പോസ്റ്റർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ശരി.
ജിത്തു ജോസഫ് സാറിൻ്റെ പ്രൊഡക്ഷനിലുള്ള പുള്ളിക്കാരൻ്റെ അസോസിയേറ്റ് ചെയ്ത മാർട്ടിൻ ജോസഫ് ചെയ്ത ഒരു ക്രൈം ത്രില്ലർ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് സിനിമ.
ഓ, നൈസ്.
അതിൽ നിന്ന് എനിക്ക് എന്ത് ആണ് ലൈഫിൽ എന്നല്ലേ ചോദ്യം.
എന്താ എടുക്കാൻ പറ്റിയ?
ഡിസിപ്ലിൻ ഭയങ്കര. ആ ക്യാരക്ടർ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ടൊരു OCD ഒക്കെ കയറിയായിരുന്നു.
ഓ
എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കറക്റ്റ് എനിക്ക് തോന്നുന്നു ആ ഇത് ഇടുമ്പോൾ, ആ കാക്കി ഇടുമ്പോൾ പറ്റണതാണോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ അങ്ങനെയാണോ എൻ്റെ തലയിൽ ഫീഡായത് എന്താണെന്ന് എനിക്കറിയില്ല.
ശരി,
ബട്ട് സംവെയർ എനിക്ക് അങ്ങനെ ഒരു ക്ലാരിറ്റി ഇൻ തിങ്സ് അതെനിക്ക് സെറ്റായി.
ഫീൽ അടിപൊളി. അപ്പം ഇതൊരു സ്പോർട്സ് മൂവി എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും
ഇത് സ്പോർട്സ് പടമല്ല,
ഇത് സ്പോർട്സ് ആണ്. പക്ഷെ ആ സ്പോർട്സ് നമ്മൾ കാണുന്നത് പിന്നെ ഫൈറ്റിലാണ്.
ഫൈറ്റിലാണ്.
മഡ് ഫൈറ്റ് ഒരു രക്ഷയില്ലാണ്ട് എടുത്തേക്കുന്ന ഫൈറ്റ് സീനുകളും.
അതെ അതെ അതെ.
അപ്പോൾ എന്തോരം ചെളി പറ്റിയിട്ടുണ്ട്, തൊലിയിൽ എന്തോരം മണ്ണ് പറ്റിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
മണ്ണല്ല, മുറിഞ്ഞ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
സീൻ.
തല പോയി അടിച്ച് ഒരു ദിവസം മൊത്തം ബോധം പോയിട്ടുണ്ട്, ബ്ലാക്ക് ഔട്ടായി പോയി.
ആ ഓ
ഒരു സീനിൽ പോയി ഒരാളെ മറ്റേ ഇത് ട്രെയിലറിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്, എയറിൽ പോയിട്ട് ഇങ്ങനെ ചാടി കുത്തൂലേ, അപ്പോൾ ഒരുത്തൻ പോയിട്ടൊരു ചില്ലിൽ പോയി അടിക്കണ, അതിൽ ചില്ല് വന്ന് ഇവിടെ കയറിയിട്ടുണ്ട്.
ആഹാ ആ
ഒന്ന് ഇങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ കണ്ണു പോയേനെ, പിന്നെ ഇവിടെ കയറിയിട്ടുണ്ട്.
ഓ ഓ
അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അറ്റ് the end cinema അല്ലേ, സിനിമ കാണുമ്പോഴത്തേക്കും 2.5 മണിക്കൂർ കണ്ടിട്ട് ആ എന്ന് പറയണതാണല്ലോ.
വർക്കായ
ഇതിൻ്റെ ഇടയിലുള്ള കഷ്ടപ്പാട് നമ്മൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷെ അത് കേൾക്കാനല്ലല്ലോ ഓഡിയനുള്ളത്.
മനസ്സിലായി, ഉറപ്പായിട്ടും.
ഓഡിയൻസ് സിനിമ കാണുക. നമ്മളിപ്പോൾ ഈ പ്രൊമോഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാണാത്തവർ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോവുക എന്നുള്ളതാണല്ലോ. കഷ്ടപ്പാടുകളുടെ കണക്ക് ഞാൻ എടുക്കുന്നില്ല.
പക്ഷെ കഷ്ടപ്പാടുകൾ കാണാൻ പറ്റി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞിപ്പോൾ ആ തല കൊണ്ടിരിക്കുന്ന സീനാണല്ലോ പറഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കത്തി എവിടെയുള്ളതെന്ന്.
സത്യം. അതെ, ഹോട്ടൽ ഫൈറ്റിലുള്ളത് ആദ്യത്തെ.
ആ ഹോട്ടൽ ഫൈറ്റിൽ ഒരുപാട് ഫൈറ്റുകൾ കൃത്യമായിട്ട് കൊറിയോ ചെയ്തിരിക്കുന്ന ഒരിതാണ്.
അതെ
അതിൽ എനിക്കൊന്ന് കബഡിയുടെ തന്നെ കുറേ ടെക്നിക്ക് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പം ഈ കൊറിയോ സ്റ്റണ്ടിൻ്റെ കൊറിയോ ആരാ ചെയ്തേക്കുന്നത്?
രണ്ട് മാസ്റ്റേഴ്സ് ഉണ്ട്.
ശരി.
ഹോട്ടൽ ഫൈറ്റ് ചെയ്ത മാസ്റ്റർ വിക്കി, അത് കഴിഞ്ഞിട്ടുള്ള ഇൻ്റർവെൽ ഫൈറ്റും ക്ലൈമാക്സ് ഫൈറ്റും ചെയ്തിട്ടുള്ളത് ആക്ഷൻ സന്തോഷ്, പുതിയ മാസ്റ്ററാണ്.
ആഹാ ഓക്കെ. എനിക്ക് തോന്നുന്നു RDXൻ്റെ സമയത്ത് യാദൃശികമായിട്ടാണെങ്കിലും എനിക്ക് താങ്കളുടെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഞാനും അജിത്ത് എന്ന് പറഞ്ഞൊരു ക്യാമറമാനായിരുന്നു.
ഓക്കെ,
അപ്പോൾ അന്ന് ഞാൻ കണ്ടാണ് രാവിലെ നമ്മൾ മറ്റേ ബാർ അറ്റൻഡിങ്ങിനുള്ള മറ്റേ സാധനം പഠിക്കാൻ പോകണം, ഉച്ചയ്ക്ക് വന്നിട്ട് മറ്റേ കരാട്ടെ പഠിക്കണം, വൈകുന്നേരം സ്ട്രെച്ചിങ് പരിപാടിക്കായിട്ട് ഇരിക്കണം.
പോണം, പഠിക്കണം,
ഇങ്ങനെ ഫുൾ ടൈം അറേഞ്ച്ഡ് ആയിട്ടൊരു മനുഷ്യൻ പക്ഷേ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പണിയെടുക്കുന്നുണ്ട്.
എടുക്കണം. അതെ
ചില ദിവസം നല്ല വേദനയായിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഓരോ സിനിമ ഇതുപോലെ ഫൈറ്റ് സിനിമ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഓരോ മാർഷൽ ആർട്സ് പഠിച്ചെടുക്കുന്നുണ്ടോ? അത് അങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടോ?
നമുക്ക് പറ്റാവുന്ന സാഹചര്യം എല്ലാം വെച്ചിട്ട് നമ്മളൊരു ദിവസം പോലും ഇപ്പം ഈ പറഞ്ഞ തീരെ പറ്റാണ്ടായ ഒരു ദിവസം ബ്രേക്ക് എടുക്കുന്നല്ലാണ്ട് നമുക്ക് പറ്റുന്ന എല്ലാ ദിവസവും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ശരി.
നമുക്കൊരു കാര്യം മനസ്സിലിട്ട് കുറേ നേരം അത് ഫീഡ് ചെയ്താലേ നമുക്കൊരു എക്സ്പ്രഷൻ പോലും അതിനകത്ത് കറക്റ്റായിട്ട് നമുക്കൊരു സാധനം കൊടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ശരീരത്തിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മസിൽ മെമ്മറി കയറണമെന്ന് പറയും. ഇപ്പോൾ ഡാൻസ് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ടിട്ടൊന്നും പഠിക്കാനൊന്നും പറ്റില്ല.
ഓക്കെ.
എനിക്ക് ചെയ്ത് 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 പ്രാക്ടീസ് ആയാൽ മാത്രമേ എനിക്ക് സ്റ്റേജിൽ പോയി കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കാൻ പറ്റുള്ളൂ.
ശരി.
അത് മസിൽ മെമ്മറിക്കകത്ത് അത് ഈ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇത് പോകണം എന്നുള്ളത് തനിയെ ശരീരം കളിക്കണം.
ഓക്കെ.
ആ പോലെ തന്നെയാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളും.
ഫൈറ്റും.
ഇതിലൊരു എഫേർട്ട് തോന്നിക്കരുത്. ഇത് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ പോലെ നമ്മൾ കാണിക്കണം എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി അത്രയും നമ്മൾ പണിയെടുക്കണം. പിന്നെ റിയലായിട്ടുള്ള ആൾക്കാരെ ഇപ്പോൾ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് താഴെ തന്നെയാണ്. പ്രോ കബഡിയുടെ മാച്ച് കാണാൻ പോയിരുന്നത്, തമിഴ് തലൈവാസം ഞങ്ങൾക്ക് ടൈപ്പ് ഉണ്ടായി.
ഓ, ശരി.
അപ്പോൾ അത് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ദൈവമേ, അപ്പോൾ നമ്മൾ ചെയ്തൊക്കെ എന്താണ് ഇവരുടെ മുമ്പിൽ എന്നുള്ളൊരു സംഭവം.
ഓക്കെ,
ബട്ട് സ്റ്റിൽ നമ്മൾ നമ്മുടെ മാക്സിമം ചെയ്തു, അത്രേ ഉള്ളൂ.
അടിപൊളി. അപ്പം ഇതിനകത്ത് പൂർണ്ണിമ ഇന്ദ്രജിത്താണെങ്കിലും സെൽവരാഘവനാണെങ്കിലും അതിഗംഭീരമായിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഒരു സിനിമയാണ്.
അതെ അതെ,
പിള്ളേരൊക്കെ ഒരു നോട്ടത്തിൽ നമ്മൾ തീർന്നുവാണ്.
തീർന്നു പോകും.
ഭയങ്കര ഭയങ്കര നമുക്ക്.
ഇത്രയും സ്ട്രോങ് ആയിട്ട് ഒരു വില്ലൻ ഗ്യാങ് അല്ലെങ്കിൽ വില്ലന്മാരെ ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു സെറ്റപ്പ് ഇതുവരെ എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഈ അടുത്തൊന്നും ഇങ്ങനൊരു പരിപാടി വന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഗംഭീരമായ വില്ലന്മാരാണ് ഇതിനകത്ത്.
ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥ പറഞ്ഞ RDX കഴിഞ്ഞ് ബൾട്ടിയിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
അതെ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്
അപ്പം ശരിക്കും ഷെയ്ൻ ഇത്തരത്തിലൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നടക്കുന്ന ആളാണോ? ഇങ്ങനെ ഉണ്ടോ ശരിക്കും?
എനിക്കുണ്ട്, പക്ഷേ എണ്ണത്തിൽ കുറവാണെന്നുള്ളൂ, വളരെ കുറവാണ് സുഹൃത്തുക്കൾ.
ശരി
എന്നാൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എന്ന് വെച്ചാൽ, പക്ഷേ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ വളരെ കുറവാണെന്നുള്ളതേ ഉള്ളൂ.
ശരി. ഈ പറഞ്ഞല്ലോ പൂർണ്ണിമ ചേച്ചിയുടെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഗംഭീര പെർഫോമൻസ്. ഒരു പടം സെക്കൻഡ് പാർട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാതെ തന്നെ ആൾക്കാരെ കൊണ്ട് വേണം എന്ന് പറയിപ്പിച്ചൊരു പടമാണ്.
പറയിപ്പിച്ചൊരു പടമാണ്. അതെ അതെ,
അപ്പോൾ അത് ഇനി ഒരു സാധ്യതയുണ്ടോ അതോ എങ്ങനെയാണ്?
എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതിനൊരു ഉത്തരം പറയണത് ശരിക്കും അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസേഴ്സും തന്നെയാണ്.
പ്രൊഡ്യൂസ്. ഓക്കെ, ഇപ്പം നിലവിലൊരു പ്ലാൻ ഇല്ല എന്നുള്ളതാണ്.
നിലവിൽ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഉറപ്പായിട്ടും നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ.
അതെ അതെ,
അപ്പോൾ നമുക്കിനി ഒരു റാപ്പിഡ് റൗണ്ട് സെഷനിലേക്ക് പോകാം. ഹാർഡ് ഡേ ബൾട്ടി ഡേ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ബൾട്ടി എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റാണ്.
ഓക്കെ,
അതായത് ഞാൻ കുറച്ച് സിറ്റുവേഷൻസ് പറയും, ഇതിൽ ഷെയ്ൻ എങ്ങോട്ട് ബൾട്ടി അടിക്കും എന്നുള്ളതാണ് എനിക്കറിയേണ്ടത് കേട്ടോ.
ആ ശരി.
ജങ്ക് ഫുഡ് അല്ലെങ്കിൽ സാമ്പാർ ദോശ. ഒരു വശത്ത് പിസ്സ.
ഭയങ്കര വിശന്നിരിക്കുവാണെങ്കിൽ ചിലപ്പോൾ ജങ്ക് അടിക്കുമായിരിക്കും.
ഓക്കെ
വലിയ വിശപ്പില്ല കുറച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ ടൈം അനുസരിച്ചിരിക്കും.
ഓക്കെ
അപ്പോൾ രാവിലെ സമയത്താണെങ്കിൽ ഉറപ്പായിട്ടും സാമ്പാറും ദോശ തന്നെ കഴിക്കുള്ളൂ.
ഓക്കെ
രാവിലെ പോയിട്ട് ചിലപ്പോൾ ജങ്ക് അടിക്കാൻ വഴിയില്ല. ചിലപ്പോൾ ഒരു ഇച്ചിരി രാത്രിയൊക്കെ ആയി നല്ല വിശന്നിരിക്കുകയാണ് എന്നാണെങ്കിൽ അല്ലെങ്കിൽ അപ്പോൾ ജങ്കിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ലേറ്റ് നൈറ്റ് വർക്കൗട്ട് അല്ലെങ്കിൽ early morning workout?
Early morning.
Early morning ആണ് ഇഷ്ടം.
ഏർലി മോർണിംഗ് ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. ഞാനാകെ ചെയ്തേക്കുന്നത് 11-ന് ശേഷമുള്ള ടൈമിലേ ചെയ്തിട്ടുള്ളൂ.
Okay okay okay.
അതാണ് എൻ്റെ ഞാൻ പോകുന്ന സമയം വർക്കൗട്ടിന്.
ആ ഹാ ഹാ.
ഫൈറ്റ് മൂവി അല്ലെങ്കിൽ intense love movie?
Intense love movie.
Okay, അങ്ങനെയാണെങ്കിൽ intense love movie, dance movie.
അയ്യോ, ഇൻറ്റൻസ് ലവ് മൂവിയിൽ ഡാൻസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ ഒരു പടം കിട്ടിയിട്ടില്ല.
അങ്ങനെ കിട്ടിയിട്ടില്ലല്ലോ. ആ ചെയ്തു.
അപ്പോൾ
ഇപ്പം ഇൻറ്റൻസ് ലവ് മൂവി എന്ന് പറയാൻ പറ്റില്ല, ഹാല് ലവ് സ്റ്റോറിയാണ്.
ഓ ശരി
പക്ഷേ ഇൻറ്റൻസ് ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു ക്യൂട്ട് ലവ് സ്റ്റോറിയാണ്.
ശരി
പക്ഷേ സബ് ലെയറിലൊരു പൊളിറ്റിക്കൽ ലെയർ ഉണ്ട്, പടം കാണുമ്പോൾ മനസ്സിലാവും.
ശരി, ഓക്കെ, നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജിം ട്രെയിനിങ് അല്ലെങ്കിൽ martial arts?
Gym training.
Gym training ഇഷ്ടമാണ്. Body building,
ഇപ്പം ബോഡി ബിൽഡിംഗ് അല്ല, Fitness.
fitness. <laughs> Okay, veg non veg mixed food meal ഏതായിരിക്കും?
മിക്സ്ഡ്,
മിക്സ്ഡ്, രണ്ടും കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്.
രണ്ടും കഴിക്കാം. ഓക്കെ.
അപ്പോൾ എനിക്ക് ഷെയ്നിനെ പറ്റി പറയുമ്പോൾ ആഫ്റ്റർ 30 ഒരു കാർഡിയോ ചെക്ക് ഇതിനു മുന്നേ നടത്തിയിട്ടുണ്ടോ? ചെയ്യുമോ ഇല്ലയോ?
അയ്യോ, ചെയ്യണ്ട, വരാതിരിക്കട്ടെ.
<laughs> പക്ഷെ എല്ലാവരും ചെയ്യണം എന്നുള്ളതാണ്.
ചെയ്യണം, ചെയ്യണം എന്നാ നല്ലതെന്ന് പറയും.
ഓക്കെ, അപ്പം ചെയ്യാ.
ചെയ്യും, ചെയ്യാം, ചെയ്യും, ചെയ്യും.
<laughs> Okay,
അല്ല ചെയ്യണം, ഇപ്പം പറഞ്ഞപ്പോഴാണ് ശരിയാ, ചെയ്യണം.
when heart says yes, mind says no, ഏതിലേക്കായിരിക്കും balti അടിക്കുക?
heart.
ഹാർട്ടിന് കേൾക്കണമെന്നാണ്.
മൈൻഡിനെ ഞാൻ നിർത്തി വച്ചേക്കണേ, മൈൻഡ് ഇനി പ്രവർത്തിക്കൂല എന്നുള്ള കണക്കിന്.
ആഹാ, ലോജിക്കൽ റീസണിങ് ഒക്കെ വിട്ട് ഉണ്ട്.
ലോജിക്കൽ റീസണിങ് ഉണ്ട്, പക്ഷെ അതിലേതാണെന്നാണ് ചോദിച്ചത്.
യാ,
ഇപ്പോൾ മൈൻഡ് ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഹാർട്ട് വേറൊരു കാര്യം പറയണമെങ്കിൽ ഞാൻ ഹാർട്ട് തന്നെ ഫോളോ ചെയ്യുള്ളൂ എന്നുള്ളതാണ്.
ആണ്. ഓക്കെ, അപ്പോൾ ഹാർട്ടിനെ വിശ്വസിക്കും.
എന്ന് വെച്ച് മൈൻഡ് പറയണ കേൾക്കില്ല അല്ല, മൈൻഡ് പറയണതൊക്കെ കേൾക്കും.
യാ യാ യാ
പക്ഷെ അത് എൻ്റെ ഹാർട്ടായിട്ട് റെസണേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, എനിക്ക് എൻ്റെ ഗട്ട് ഫീലിങ്ങോ അല്ലെങ്കിൽ എനിക്ക് ഇമോഷണലി എനിക്കത് റോങ് ആണെന്ന് തോന്നുവാണെങ്കിൽ ഞാനത് ചെയ്യില്ല. അല്ലെങ്കിൽ ഇമോഷണലി എനിക്കത് കറക്റ്റായിട്ട് തോന്നിയാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
ഓക്കെ, ഇൻസ്റ്റിങ്ക്റ്റിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇൻസ്റ്റിങ്ക്റ്റിനെ ഫോളോ ചെയ്യുന്ന അതെ.
അപ്പം അത് ശരിക്കും ഈ നടന്ന പരിപാടികൾ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നുണ്ടായ ഒരു സംഭവമാണോ അതോ ആദ്യം അങ്ങനെയായിരുന്നോ?
അല്ല, പണ്ട് മുതലേ അങ്ങനെയാണ്, പണ്ട് മുതലേ അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നു ബൈ ഒരു അങ്ങനെ അതിൻ്റെ ഇതിലുള്ളതാന്ന് തോന്നുന്നു, ജീനിലുള്ളതാന്ന് തോന്നുന്നു.
ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. ഓക്കെ, ഉറപ്പായിട്ടും നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ one love or meditation? One love അന്ന് പറഞ്ഞ ശരിക്കും എന്താണ് വൺ ലവ് എന്ന് പറഞ്ഞത്?
അത് ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കിപ്പോൾ ഈ അതൊരു എളുപ്പമല്ല അതെനിക്ക് പറഞ്ഞ് ഇന്നത്തെ ഒരു കാലത്ത് അത് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറയുന്നത്.
മനസ്സിലായി.
കാര്യം നമ്മളൊക്കെ ഇപ്പം ഈ എല്ലാവരും ഒരാളെ ജഡ്ജ് ചെയ്യാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിരിക്കണത്. നമുക്ക് ഫുള്ളായിട്ട് ശരിക്കും ഒരു മനുഷ്യൻ എന്താണ്, ശരിക്കും ഒരു മനുഷ്യൻ എന്താ വേണ്ടേ, ശരിക്കും നമ്മളൊക്കെ എന്താ എന്നുള്ളൊരു ശരിക്കും ഒരു അന്വേഷണം നടത്തുന്ന ആൾക്കാർ കുറവാണ്. അങ്ങനെ ഒരാൾക്കാരുടെ അടുത്ത് മാത്രം ഞാൻ ഇത് പ്രസൻറ്റ് ചെയ്യാൻ പാടുള്ളായിരുന്നുള്ളൂ. ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയുന്നത് എനിക്കന്ന് ഭയങ്കര ധൈര്യം ഉണ്ടോണ്ടായിരുന്നു.
ഓക്കെ,
ഇന്നെനിക്ക് അങ്ങനെ ഒരു ധൈര്യം ഇല്ല, ധൈര്യമില്ല എന്നുള്ളതല്ല, കാര്യമില്ല എന്നുള്ളതാണ്. അവരവർക്ക് അവരവരുടെ കാഴ്ചപ്പാടുകളാണ്.
ശരി.
ആ പേഴ്സ്പെക്റ്റീവ് നിന്നുകൊണ്ട് എന്തും കാണാൻ പറ്റുന്നുള്ളൂ. അവരവരുടെ ജീവിതാനുഭവം പടങ്ങളിലൂടെ വേറൊരാളെ കാണാൻ പറ്റുന്നുള്ളൂ.
മനസ്സിലായി.
എൻ്റെ യാത്രയിലൂടെയാണ് ഞാൻ ആ ഒരു വൺ ലവ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്. ഞാൻ അന്ന് പറഞ്ഞത് നമ്മളെല്ലാം ഒരു ജീവനാണ്, എല്ലാത്തിലും ജീവനുണ്ട്. ഈ മരങ്ങളിലും എല്ലാത്തിലും ഇതെല്ലാം നമ്മളുടെ ഉള്ളിലുള്ളൊരു ജീവനാണ്. നമ്മൾ ആ ഒരു ഇതിനെ മൊത്തമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും സ്നേഹിക്കാനും അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ്.
റെസനേറ്റ് ചെയ്യുന്ന എനർജി.
നമ്മളെല്ലാത്തിനും ഒന്നായി കാണാനാണ് പറഞ്ഞത്. അതിന് മതമോ ഇതോ ഒന്നുമില്ല എന്നാണ് ഞാൻ വന്ന് പറഞ്ഞത്.
യാ,
അത് പറഞ്ഞ രീതി അല്ലെങ്കിൽ അന്നത്തെ വെപ്രാളമൊക്കെ കൊണ്ട് വേറെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു എന്നുള്ളതാണ്.
മാറിപ്പോയതാണ്. ഓക്കെ, ഗുഡ്, എനിക്ക് മനസ്സിലായി.
ഇത് സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ് പറഞ്ഞത്.
ഒരേ എനർജി. യാ,
പക്ഷേ ആ സിംപ്ലിസിറ്റിയിലല്ല എല്ലാവരും ജീവിക്കുന്നത്. ഒരുപാട് ബാഗേജുകളിലും ഇപ്പോൾ ഒരാൾ അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും എന്നല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാതെ ഇപ്പോൾ വേറൊരാൾ നോക്കിയിരിക്കുന്നത് ഓക്കെ അവനിന്ന് അവൻ്റെ അടുത്ത് നിന്ന് എന്ത് കിട്ടാം, അല്ലെങ്കിൽ അവനെ ഏത് രീതിയിൽ ഇന്ന് താഴെ പോയി കമൻറ്റ് ചെയ്യാം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ എന്തിനാ വെറുതെ അങ്ങനെ ഒരു സ്പേസ് കൊടുക്കുന്നത്? ഞാൻ കാരണം വെറുതെ ഒരുപാട് ചർച്ചകളൊന്നും വേണ്ട എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്.
നൈസ്ലി. അപ്പോൾ അത് ഉറപ്പായിട്ടും എനിക്ക് മനസ്സിലായിരുന്നു. പലരും പല രീതിയിൽ ചിന്താഗതിയിൽ പല തട്ടിലാണെന്ന് എനിക്കറിയാം.
തട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കുറവും കൂടുതലെന്നല്ല, അവരുടെ യാത്ര അതാണ്,
അല്ലല്ല, യാ,
അവരുടെ യാത്ര അതാണ്. നമ്മളെ ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
അവർ പറഞ്ഞ് യാ യാ ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ balti മൂവിയിലേക്ക് തിരിച്ചു വരികയാണ്. balti മൂവിയിൽ ഏറ്റവും ഷെയ്ൻ ഇഷ്ടപ്പെട്ട ഒരു സീനുണ്ടെങ്കിൽ ഏതാ?
ക്ലൈമാക്സ്
ക്ലൈമാക്സ് പോർഷനാണ്. ഓ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ് കേട്ടോ.
ശരിയാണ്, ഇൻറ്റൻസാണ് ക്ലൈമാക്സ്, പ്രതീക്ഷിക്കുന്നത്
അതാണ് നമ്മൾ അവിടെ വരെ പ്രതീക്ഷിക്കും, പക്ഷേ അതിന് ശേഷം അങ്ങനെ ഒരു ട്വിസ്റ്റ്, അത് എൻ്റെ അടിപൊളിയാണ്.
ഇച്ചിരി ഇൻറ്റൻസാണ്.
അപ്പോൾ എനിക്കതിലേറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ എങ്ങോട്ടാടാന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മയുടെ കൈ കയറി കിടക്കുന്നതാണ്.
ആ സീന.
ശരിക്കും ആ ഒരു സീൻ ചെയ്യുമ്പോൾ എനിക്കറിയാം, അമ്മ മക്കളുണ്ടെങ്കിൽ, ഇതാ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അറിയാം എത്രമാത്രം ഇൻറ്റൻസ് ആണ് അതെന്ന്.
അതെ,
ഷെയ്ൻ എത്രമാത്രം ഇൻറ്റൻസ് ആണ്, അല്ലെങ്കിൽ അമ്മ എന്ന റോൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്.
എല്ലാവർക്കും ഒരു അമ്മ മകൻ റിലേഷൻ എല്ലാവർക്കും സ്പെഷ്യലാണ്.
ഉറപ്പായിട്ടും.
എന്നെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള വാപ്ചിയുടെ മരണത്തിൽ നിന്നാണ് എനിക്ക് കുറേ സാധനങ്ങളൊക്കെ വന്നത്. റിയലൈസേഷൻ എന്ന് വെച്ചാൽ ഞാൻ ഇവരെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവരൊന്നും ശരിക്കും ഡെയിലി കാണുന്നില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. നമ്മളവരെ കാണുന്നില്ല, അല്ലെങ്കിൽ അവരെ നമ്മൾ ശരിക്കും കൺസിഡർ ചെയ്യുന്നില്ല. അവരെന്തുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു എന്ന് അവരുടെ പെർസ്പെക്റ്റീവ് നമ്മൾ മനസ്സിലാക്കാൻ നോക്കുന്നില്ല. നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡാ പലപ്പോഴും.
ഉറപ്പായിട്ടും.
അപ്പോൾ വാപ്പിച്ചി പോയടത്തോടെയാണ് എനിക്ക് ആ സാധനം പോലെ എന്ന് പറയില്ല, ഒരു ചെറിയ വെളിപാടടിച്ചിട്ടാണ് പിന്നെ എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി മദർ എന്താണ്, മദറിൻ്റെ ഇൻസെക്യൂരിറ്റി എന്താണ്, മദറിൻ്റെ ട്രോമ എന്താണ്, മദറിൻ്റെ ലൈഫ് എന്തായിരുന്നു, മദർ എന്താണ് ഭയക്കുന്നത്, ഇതൊക്കെ എനിക്ക് കാണാൻ തുടങ്ങി.
പഠിച്ചു.
അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അറിയാതെ തന്നെ അറ്റാച്ച്മെൻറ്റ് ലെവൽ കൂടി എന്നുള്ളതാണ്. അതാണ്. അപ്പോൾ എൻ്റെ ഓരോ കാര്യങ്ങളിലും മദർ ഇൻവോൾവ് ആവണം എന്നെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എന്നുള്ളതാണ്.
മനസ്സിലായി. അപ്പോൾ തീരുമാനങ്ങളിലെന്നും അമ്മയുണ്ടാവും.
തീരുമാനങ്ങളിൽ ഒരിക്കലും അങ്ങനെയല്ല എൻ്റെ മദർ. അത് ഭയങ്കര വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ പല രീതി.
ഓ ശരി.
അതായത് ഇങ്ങനെ പറയും, ചിലവർ എൻ്റെ മദറിനെ വിളിച്ചിട്ട് കഥ കേൾക്കണമെന്ന് പറയുമ്പോഴത്തേക്കും മദർ കേട്ടാൽ മതി എന്നൊക്കെ പറയും.
ആ
ഞാൻ ഇന്നുവരെ എൻ്റെ മദർ ഒരു കഥ പോലും കേട്ടിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ പറയണതെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
ശരി. ഓക്കെ.
അതായത് അങ്ങനെ ഒരു ഇമേജ് ആണ് പൊതുവെ പറയുന്നത്. പക്ഷേ അതിലെനിക്ക് അഭിമാനമുള്ളൂ കേട്ടോ. എൻ്റെ മദറാണ് കേൾക്കുന്നതെന്നാണെങ്കിൽ അങ്ങനെ തന്നെ വിചാരിച്ചോട്ടെ, സന്തോഷമേ ഉള്ളൂ. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. പൊതുവെ അങ്ങനെ ഒരു ഇമേജിങ് വരും, കുഴപ്പമില്ല.
ടോക്ക് വരുന്നുണ്ട്.
അതിൽ I mean എൻ്റെ മദറിനെ പറ്റിയല്ലേ പറയണത്, മദറാണ് കേൾക്കണതെന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനമുള്ള കാര്യം തന്നെ. അങ്ങനെയാണ് വിചാരിക്കുക, അങ്ങനെ തന്നെ വിചാരിച്ച്. സോ that's what, ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. ആ അറ്റാച്ച്മെൻറ്റ് എന്നും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതെ.
ഓക്കെ, അങ്ങനെ സർവേശ്വരൻ അനുഗ്രഹിച്ചു തന്ന ഉമ്മയാണത്. അതിനങ്ങനെ തന്നെ വരട്ടെ. ജീവിതത്തിൽ ഒരുപാട് നല്ല സിനിമകളിൽ ഷെയ്നെ കാണാൻ പറ്റിയതെന്ന് ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയുകയാണ്.
Thank you, thank you bro, thank you bro,
നല്ലത് സംഭവിക്കട്ടെ. അപ്പോൾ thank you so much ഇത്ര നേരം ഹാർട്ട് FM ഉണ്ടായിരുന്നതിന് കേട്ടോ.
thank you bro, thank you.
This is Heart FM. Heart FM. Listen to your heart. A Club FM Heart Initiative.